സഭാവിശ്വാസത്തെ ചോദ്യം ചെയ്ത എമ്പുരാനെ പിന്തുണച്ച കോൺഗ്രസ് എംപിമാർ മുനമ്പത്തെ മറന്നു. ഹൈബി ഈഡനും ഡീൻ കുര്യാക്കോസിനുമെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ക്രിസ്ത്യൻ വോട്ടുകൾ പെട്ടിയിലാക്കി പോയവർക്ക് മനംമാറ്റം സംഭവിച്ചുവെന്ന് വിമർശനം. ഫേസ്ബുക്കിൽ കാസയുടെ മുന്നറിയിപ്പുകൾ കോൺഗ്രസിന് തലവേദനയാകുന്നു. എമ്പുരാൻ വിവാദത്തിൽ ഹൈന്ദവ സംഘടനകൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച കോൺഗ്രസിന്റെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള രണ്ട് എംപിമാർക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ക്രൈസ്തവ സഭാ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന എമ്പുരാനെ അനുകൂലിക്കുകയും മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണീര് കാണാതിരിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് എംപിമാർക്കെതിരെ എറണാകുളത്ത് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. ഹൈബി ഈഡൻ എംപിയുടെ ഓഫീസ് പരിസരത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. മുനമ്പം ജനതയുടെ പേരിലാണ് പോസ്റ്റർ. വഖഫ് ബിൽ പാർലമെന്റിൽ ചർച്ചയ്ക്ക് വെക്കാൻ തീരുമാനമായതിന് പിന്നാലെയാണ് പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ച് വഖഫിനൊപ്പം നിന്ന കോൺഗ്രസ് എംപിമാരുടെ ശ്രദ്ധയ്ക്ക് എന്നാണ് പോസ്റ്ററിന്റെ തലക്കെട്ട്. ക്രൈസ്തവ സമൂഹം നിങ്ങൾക്കെതിരെയും വിധിയെഴുതും. വഖഫിനൊപ്പം നിൽക്കുന്ന കോൺഗ്രസെ, ക്രൈസ്തവ സമൂഹത്തിന് നിങ്ങൾ നൽകിയ മുറിവായി മുനമ്പമെന്നും ഞങ്ങൾ ഓർത്തുവെക്കും. വഖഫ് ബില്ലിനെ നിങ്ങൾ എതിർത്താലും ജയിച്ചെന്ന് കരുതണ്ട. മുനമ്പത്തെ അമ്മമാരുടെ കണ്ണീരും പ്രാർത്ഥനകളും ദൈവം കാണാതിരിക്കില്ല എന്നിങ്ങനെയാണ് പോസ്റ്ററിലെ വാചകങ്ങൾ. മുനമ്പത്തെ എംപിയാണ് ഹൈബി ഈഡൻ. ഈ സാഹചര്യത്തിലാണ് ഹൈബിക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നത്. എമ്പുരാൻ എന്ന ക്രൈസ്തവ അവഹേളന സിനിമയ്ക്ക് വേണ്ടി ലോകസഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ ഡീൻ കുര്യാക്കോസ് എംപിക്കെതിരെ കാസ രംഗത്ത് വന്നു. ഫേസ്ബുക്ക് പോസ്റ്റിൽ കടുത്ത വിമർശനമാണ് കാസ നടത്തിയത്. കേരളം ഇപ്പോൾ നേരിടുന്ന ഏക നീറുന്ന പ്രശ്നം എന്ന നിലയിൽ താൻ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ കാര്യം ഡീൻ കുര്യാക്കോസ് തന്നെ ഫേസ്ബുക്കിലൂടെ കേരളത്തിലെ തന്റെ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളോടും തനിക്കു വേണ്ടി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വിശ്വാസികളെ പൊട്ടന്മാരാക്കാൻ രംഗത്തിറങ്ങുന്ന ആളുകളെയും അറിയിച്ചിട്ടുണ്ട്. സ്വന്തം സമുദായത്തിലെയോ മണ്ഡലത്തിലെയോ ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് വേണ്ടി ഇവൻ ഇന്നുവരെ ഇതുപോലെ രംഗത്തിറങ്ങിയിരിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ പൊളിറ്റിക്കൽ ഇസ്ലാം പ്രതിരോധത്തിലാകുമ്പോൾ ഉളുപ്പില്ലാതെ എന്തു ചെറ്റത്തരത്തിനും ഇവനെ പോലെയുള്ളവർ തയ്യാറാണ്. അല്പമെങ്കിലും വിശ്വാസികളോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇവനെ പോലെയുള്ള എംബോക്കികൾക്ക് വോട്ട് ചെയ്യുവാൻ ഇനിയും വിശ്വാസികളെ പ്രേരിപ്പിക്കരുതെന്നാണ് കാസ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലുള്ളത്. ഹൈബി ഈഡൻ എമ്പുരാനെ പിന്തുണച്ച് ഫേസ്ബുക്കിലിട്ട പോസ്റ്റും ചർച്ചയായി. ഒരുത്തന്റെയും തന്തയുടെവകയല്ല ഇന്ത്യ. എറണാകുളം MP Hibi ഈഡനിട്ട ഈ പോസ്റ്റ് വായിച്ചപ്പോൾ ആരെയാണെന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി എഴുതിയിട്ടില്ലെങ്കിലും മുനമ്പം ജനതയ്ക്ക് കൂടി ബാധകമാണ് ഈ വരികൾ. ഹൈബി പറഞ്ഞതിനും കാര്യമുണ്ട്. കാരണം ഇന്ത്യയിലെ കണ്ണായ സ്ഥലങ്ങൾ മുഴുവനും ഞങ്ങളുടേതാണെന്ന് പറഞ്ഞ് അവകാശം ഉന്നയിക്കാൻ റെഡിയായിട്ട് വഖഫ് ബോർഡ് നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ തന്തയുടെ വകയാകുന്നത്?
2013-ൽ വഖഫ് ബോർഡിനെ ആരുടെയും സ്വത്ത് വഖഫ് സ്വത്തായി നിശ്ചയിക്കാൻ അധികാരം നൽകുന്നതിനായി നിയമ ഭേദഗതി നടത്തിയത് കോൺഗ്രസ് ആണ്. ഈ പ്രാകൃത നിയമപ്രകാരം വഖഫ് ബോർഡിനെ ആരുടെയെങ്കിലും സ്വത്തുക്കൾ വഖഫ് ആക്കണമെന്ന് തോന്നിയാൽ ആക്കാൻ സാധിക്കും. പിന്നീട് ഇത് വഖഫ് ഭൂമിയല്ല എന്ന് സ്ഥാപിക്കേണ്ടത് യഥാർത്ഥ ഉടമസ്ഥരുടെ ബാധ്യതയാണ്. ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നവരുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന പൃഥ്വിരാജിനെ പോലെയുള്ളവരെ പിന്തുണച്ച് ഹൈബി ഈഡൻ പോസ്റ്റിട്ടത് വഴി എമ്പുരാൻ സിനിമയിലെ ഷാഡോ ക്യാരക്ടറായ അബ്രാം ഖുറേഷിയെ പോലെയുള്ള ആഗോള അജണ്ടകൾ വെച്ചു പുലർത്തുന്ന ആളുകൾ ഇവരുടെ പുറകിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് മുമ്പ് അവരുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളുകളാണ് ഇക്കൂട്ടർ. ഇപ്പോൾ PFIയുടെ രാഷ്ട്രീയ സംഘടനയായ SDPIയുമായി ഈ ബന്ധം ഇവർ തുടർന്നു പോരുന്നു. ഇതാണ് സോഷ്യൽ മീഡിയയിലെ ക്രൈസ്തവ ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്ന ഒരു കമന്റ്. മുനമ്പം വിഷയത്തിൽ വഖഫ് ഭേദഗതി ബില്ലിനെ അനുകൂലമായി വോട്ട് ചെയ്തുകൂടെ എന്ന് അവതാരിക ചോദിച്ചപ്പോൾ കോൺഗ്രസ് പ്രതിനിധിയുടെ ഉത്തരമാണ് KCBC പറയുന്നതിനനുസരിച്ച് കോൺഗ്രസിനെ രാഷ്ട്രീയ നിലപാടെടുക്കാൻ സാധ്യമല്ല എന്ന്. അതേസമയം പാണക്കാട്ട് നിന്ന് ഇങ്ങനെ ഒരു കത്ത് തന്നാൽ കോൺഗ്രസ് എടുക്കും, കാരണം അവർ ഞങ്ങളുടെ മുന്നണിയാണെന്നായിരിക്കും വാദം. അപ്പോ കോൺഗ്രസുകാരെ ഒരു ചോദ്യം, ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ടല്ലേ നീയൊക്കെ ഇത്രയും നാൾ രാഷ്ട്രീയത്തിൽ കയറി വന്നത്? എന്നിട്ട് ക്രിസ്ത്യാനികളെക്കാളും വലിയ വോട്ട് ബാങ്കിനെ കണ്ടപ്പോൾ നിന്റെയൊക്കെ മലക്കമറിച്ചിൽ ഞങ്ങൾക്ക് മനസ്സിലാകും. ഒരു കാര്യം നീയൊക്കെ മനസ്സിലാക്കുക, ക്രിസ്ത്യാനികളുടെ വോട്ട് നിങ്ങൾക്കൊന്നും അട്ടിപ്പേർ അവകാശമായി ആരും എഴുതി തന്നിട്ടില്ല എന്നും കൂടി ഓർത്തേക്കണം. കാസ മുന്നറിയിപ്പ് നൽകുന്നു. കേരളത്തിലെ എംപിമാരോട് KCBC പ്രസ്താവന നടത്തിയത് മൂലം കത്തോലിക്ക സഭയുടെ ആസ്ഥാനത്തിരിക്കുന്നവരെല്ലാം സംഘികളാണെന്ന് ഹൈബിയെ പോലെയുള്ളവർ പറഞ്ഞു കളയുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതേസമയം കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് പുതുക്കിയ വഖഫ് നിയമ ഭേദഗതി അവതരിപ്പിക്കുക. അമുസ്ലിങ്ങളും സ്ത്രീകളും ബോർഡിലുണ്ടാകും. ബില്ലിനെ ഒറ്റക്കെട്ടായി എതിർക്കാനാണ് ഇന്ത്യ മുന്നണി യോഗത്തിൽ ധാരണയായത്. പാർലമെന്റ് അനക്സിൽ ചേർന്ന യോഗത്തിൽ രാഹുൽ ഗാന്ധി, മല്ലികാർജുന ഖാർഗെ, തൃണമൂൽ നേതാവ് കല്യാൺ ബാനർജി ഉൾപ്പെടെയുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. നേരത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിരുന്ന CPM എംപിമാരും അവധി ഒഴിവാക്കി ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു വഖഫ് ഭേദഗതി ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചു. UPA കാലത്ത് വഖഫ് ബോർഡിനെ അനിയന്ത്രിത അധികാരം നൽകിയെന്നും പ്രതിപക്ഷം പറഞ്ഞതനുസരിച്ചാണ് ബിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടതെന്നും കിരൺ റിജിജു വ്യക്തമാക്കി. എന്നാൽ യഥാർത്ഥ ബില്ലിൽ ചർച്ച നടന്നിട്ടില്ലെന്ന പ്രേമചന്ദ്രന്റെ വാദം തള്ളിയ അമിത് ഷാ എല്ലാ ചട്ടങ്ങളും പിൻവലിച്ചാണ് ബിൽ അവതരിപ്പിക്കുന്നതെന്നും വ്യക്തമാക്കി. വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസ്സായാലും അതിനെ നിയമപരമായി നേരിടാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം.